Hi everyone, welcome back to another vlog. ഇന്ന് ഞാനിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വളരെ സോഫ്റ്റായിട്ടുള്ള പുട്ടുപൊടി എങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാമെന്നാണ്. ഇതിനായി ഞാനിവിടെ രണ്ട് കപ്പ് പുഴുങ്ങലരിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ അധിക പേരും പുഴുങ്ങലരിയും പച്ചരിയും ചേർത്ത് പുട്ടുപൊടി തയ്യാറാക്കലുണ്ട്. അതുമല്ല, പച്ചരി മാത്രം ചേർത്തിട്ടും പുട്ടുപൊടി തയ്യാറാക്കലുണ്ട്. പച്ചരി കൊണ്ടുള്ള പുട്ട് കുറച്ച് ഹാർഡായിരിക്കും, അതുകൊണ്ടാണ് അധിക പേരും പച്ചരിയും പുഴുങ്ങലരിയും ചേർത്തിട്ട് പുട്ട് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് പുഴുങ്ങലരി വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഒരു അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെയെങ്കിലും കുതിർത്ത് വെക്കണം. ഏറ്റവും നല്ലത് രാത്രി കുതിർത്ത് രാവിലെ തയ്യാറാക്കലാണ്. അരി നല്ല പോലെ കുതിർന്നിട്ടുണ്ട്. നമുക്കിത് മൂന്ന് വെള്ളത്തിൽ കഴുകി അരിപ്പയിലോട്ട് വെള്ളം വാർത്തെടുക്കാൻ വെക്കാം. വെള്ളം വാർന്നതിന് ശേഷം നമുക്ക് അരി കോട്ടൺ ക്ലോത്തിലോട്ട് ഉണക്കിയെടുക്കാം. അധിക പേരും ഇത് വെയിലത്തൊക്കെ ഉണക്കിയെടുക്കാറുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഒന്നുകിൽ ഫാനിൻ്റെ താഴെ വെക്കാം, അതുമല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കോട്ടൺ ക്ലോത്തിൽ വെക്കേ വേണ്ടൂ. ചെറുതായിട്ട് നനവൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. പുട്ടിൻ്റെ അരിക്ക് സാധാരണയായിട്ട് ഉണ്ടാവുന്നതാണ്. പത്തിലിൻ്റെ പൊടിക്കാണ് നല്ല പോലെ ഉണങ്ങിയെടുക്കേണ്ടതുള്ളൂ. പുട്ടിൻ്റെ പൊടിക്ക് ചെറുതായിട്ട് നനവുണ്ടാവും. അതിനുശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. ഒരുപാടൊക്കെ ആക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കാവുന്നതാണ്. കുറച്ചധികം ആക്കിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. ഒരു മൂന്ന് ദിവസം വരെ ഫ്രിഡ്ജിൽ വെക്കാം, ഒന്നും ആവൊന്നും ചെയ്യില്ല. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് വെക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പാനിൽ വറുത്തെടുക്കാവുന്നതാണ്. അതിനേക്കാളും ടേസ്റ്റ് വറുത്തെടുക്കാത്തതാണ്. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് അരിപ്പൊടി എടുത്ത് അതിലോട്ട് കുറച്ച് ഉപ്പും വെള്ളവും ചേർത്ത് കുഴച്ചെടുക്കാം. വറുത്ത പുട്ടുപൊടിക്ക് ഒരുപാട് വെള്ളം ചേർക്കണം. വറുക്കാത്ത പുട്ടുപൊടിക്ക് ഒരു അര കപ്പോളം വെള്ളം മാത്രമേ വേണ്ടുള്ളൂ. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാൻ വേണ്ടി പുട്ടുകുറ്റിയിലോട്ട് ആദ്യം തേങ്ങ ഇടുക. അതിനു മുമ്പ് ചില്ലിടാൻ മറന്നു പോകരുത്, ഇല്ലെങ്കിൽ അരിപ്പൊടിയൊക്കെ താഴെ പോവും. ചില്ലിട്ട് അതിനുശേഷം തേങ്ങ ഇട്ട് അതിനുശേഷം കുറച്ച് കുഴച്ചെടുത്ത അരിപ്പൊടി ചേർത്ത് വീണ്ടും തേങ്ങ ഇട്ട് വീണ്ടും അരിപ്പൊടി ചേർക്കുക. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, കുട്ടികൾക്കൊക്കെ അറിയാം, പക്ഷെങ്കിലും പറഞ്ഞെന്നേ ഉള്ളൂ.
ഞാനിവിടെ പ്രഷർ കുക്കറിലാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് തയ്യാറായി. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ കമൻസും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കണം. മറ്റൊരു ദിവസം മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Until that, bye.